പാലക്കാട് തത്തമംഗലത്ത് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് യാത്രികനായ അത്തിമണി സ്വദേശി മുഹമ്മദ് ഷിയാദാണ് മരിച്ചത്. മേട്ടുപാളയം പള്ളത്താംപുള്ളിയിലായിരുന്നു അപകടം ഉണ്ടായത്. സഹയാത്രികനായ സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എത്ര മണിക്കാണ് അപകടമുണ്ടായത്?
ലക്ഷ്മി, ഇന്നലെ വൈകുന്നേരമാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇത് ചിറ്റൂർ തത്തമംഗലത്ത് ആണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. thathamangalam പള്ളത്താംപുള്ളിയിൽ അവിടെയാണ് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് യാത്രക്കാരനായ പ്രദേശവാസി കൂടിയായ ഷിയാദ്, മുഹമ്മദ് ഷിയാദ് മരിച്ചിട്ടുള്ളത്. ഷിയാദിന്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന സുഹൃത്ത് അത്തിമണി സ്വദേശി അനസിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.